അയ്യോ അതെ അവിടെ മരണ്ട് മരണ്ട് ചേട്ടാ, മരണ്ട് ചേട്ടാ, അതെ അയ്യോ മരണ്ട് ചേട്ടാ, മരണ്ട് അയ്യോ. അപ്പൊ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ദേ സ്പീഡ് ബോട്ടിൽ പോണത്.
അങ്ങനെയൊക്കെ ചാൻസ് ചിലപ്പോ ഫോണൊക്കെ തെറിച്ചു പോട്ടോ.
ഏതാ ഇല്ലില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു 10 കിലോമീറ്റർ സ്പീഡിൽ പോരുന്നത്.
അതെ, വണ്ടി സ്പീഡ് കൂടുമ്പോ അയ്യോന്ന് കാറരുത്, മോശാണേ.
അവിടെ വേറൊരു ഫാമിലി ഇതൊക്കെയാണ്.
അല്ല കേട്ടോ.
അപ്പൊ ബാണാസുര ഡാമിലാണ് ഇങ്ങനെ പോകുന്നത്. വണ്ടി അങ്ങനെ, വണ്ടിയല്ല ബോട്ട്, പേടിച്ചിട്ടൊന്നും കിട്ടണില്ല. അപ്പൊ ദേ അവിടെ ഒരു ചേട്ടൻ ദേ അങ്ങനെ പോണു. ചേട്ടാ ഒരു മീഡിയം സ്പീഡിൽ പോയാൽ മതി കേട്ടാ. ദേ ആ ചേട്ടൻ നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. അയ്യോ അപ്പൊ അങ്ങനെ ദേ വണ്ടി, ചേട്ടാ ചേട്ടാ അയ്യോ ആ ഇങ്ങനെ തന്നെ പോയാ മതി, ഇളക്കരുത് ഇളക്കരുത് കേട്ടാ. അയ്യോ എന്റെ പൊന്നു മക്കളെ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ സ്പീഡ് ബോട്ടിൽ കയറുന്നത് കേട്ടാ. എത്ര സ്പീഡിൽ പോണേ. ചേട്ടന്റെ പേരെന്ത് ചേട്ടാ? സതീഷ് ചേട്ടാ അടിപൊളി കലക്കിയിട്ടുണ്ട്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങള് ശരിയല്ല, ശരിക്കില്ല ചേട്ടാ. അയ്യോ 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 ചേട്ടാ ചരിക്കരുത് ചേട്ടാ, ചേട്ടാ പ്ലീസ്. അയ്യോ ചരിക്കില്ല, അയ്യോ ചേട്ടാ വേണ്ട ചേട്ടാ പ്ലീസ്. അയ്യോ ചേട്ടാ ആ വണ്ടി പോണ കാരണം ചരിക്കില്ലേ മമ്മി ബിബിനെ. അയ്യോ ചേട്ടാ ചരിക്കണ്ട. അടിപൊളിയാണ് മക്കളെ, എന്റെ മോനെ ഇതെന്ത് സ്പീഡിലാ പോണേ. അയ്യോ കലക്കി കലക്കി ചേട്ടാ, അത് കൂട്ടി അങ്ങോട്ട് പോണു, അത് അതിന്റെ അടുത്തേക്ക് പോണ്ട. ഓ അയ്യോ നോക്കിയാ ആ ചുറ്റും മലനിരകളൊക്കെ ആയിട്ടുണ്ടല്ലോ. ആ കാറ്റും തണുത്ത കാറ്റും ബാണാസുര ഡാമിലെ വെള്ളക്കെട്ടുകളെ ചീറി മുറിച്ചുകൊണ്ട് അങ്ങനെ ജോസേട്ടന്റെ അല്ലേ പേരെന്താ, ആ സതീഷേട്ടന്റെ സ്പീഡ് ബോട്ട് ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഓ ഗംഭീര കാഴ്ചയാണ് മക്കളെ, അടിപൊളിയാണ് കേട്ടാ. എന്റെ മമ്മി അമലേ, അമല ആദ്യമായിട്ടാണോ? ആദ്യമായിട്ടാണ്. ബിബിൻ പിന്നെ എപ്പോഴും പോവാറാ.
ഇടയ്ക്ക് വരാറുള്ളൂ, വല്ലപ്പോഴും വരാറുള്ളൂ.
അതെ അല്ലേ പൊന്നൂസേ, എങ്ങനെയുണ്ട്?
അടിപൊളി. പൊന്നു കയറിയിട്ടുണ്ട്.
പൊന്നു കയറിയിട്ടുണ്ടല്ലേ? സ്പീഡ് ബോട്ടിൽ കേറുക പറഞ്ഞാ ദേ നോക്കിയേ, നമ്മളിങ്ങനെ കണ്ട കാഴ്ചകൾ നോക്കിയേ. ദേ അവിടെ മൺകെട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് വരുന്നില്ല, എന്തത്?
അത് വേവ്സാണ്, തിരമാല.
വേവ്സ്, തിരമാല അല്ലേ? ഓ കാണണ്ട. അയ്യോ ചേട്ടാ ചെരിഞ്ഞ് പോവരുത് ചേട്ടാ.
ഇവിടെ ആദ്യമായിട്ടാണോ?
ആദ്യമായിട്ടാ ബാണാസുര ഡാം കാണാനും ബോട്ടിങ് ഞാൻ ആദ്യമായിട്ടാണ്. ദേ എന്റെ മക്കളെ, അയ്യോ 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 ഇടിച്ചു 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 ഇടിച്ചു. അയ്യോ അതെ അവിടെ മരണ്ട് മരണ്ട് ചേട്ടാ, മരണ്ട് ചേട്ടാ, അതെ അയ്യോ മരണ്ട് ചേട്ടാ, മരണ്ട്. അയ്യോ അയ്യോ ചരിക്കില്ല ചരിക്കില്ല. അയ്യോ ചേട്ടാ എത്ര കിലോമീറ്റർ ഉണ്ട്? എത്ര കിലോമീറ്റർ സ്പീഡ് ഉണ്ട്?
സ്പീഡ് 52 RPM.
ആ നമുക്ക് 15 മിനിറ്റാണ് ഒരു സമയം, നമുക്ക് തിരിച്ചു പോയാലോ? ഇതെല്ലാരും ആസ്വദിക്കുന്നുണ്ട് കേട്ടാ. ജീവിതത്തിൽ ഞാൻ മാത്രമാണ് പേടിച്ചിങ്ങനെ. ഇതേ നോക്കിയാ ഒരു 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 അതിനെന്താ പറയാ, ഒരു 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 അയ്യോ ഒരു ഐലൻഡ് എന്നൊക്കെ പറയും.
ഐലൻഡില്ല, ഐലൻഡ്.
നോക്കിയേ എന്ത് ഭംഗിയാ നോക്കി. ചില ഇംഗ്ലീഷ് സിനിമയിൽ മാത്രം കാണുന്ന ഒരു കാഴ്ചയാണ്. ഓ പോക്കെന്റെ മക്കളെ. അപ്പൊ നിങ്ങൾ വയനാട് വന്ന എനിക്ക് തോന്നുന്നു ജീവിതത്തിൽ നിങ്ങൾ ബാണാസുര ഡാമിന്റെ ഉള്ളിൽ കൂടെ ഈ ബോട്ടിംഗ് കാണാതെ പോവരുത്. അടിപൊളി കാഴ്ചയാണ് കേട്ടോ. അതേ നോക്കിയേ, അതേ ചെരിഞ്ഞു ചെരിഞ്ഞു ചെരിയുമ്പോ വയറിലൊരു കാണലുണ്ട്.
അയ്യോ, ദേ ബാക്കിലേക്ക് നോക്കി. ഈ വീഡിയോ എത്ര സമയമായാലും ഉണ്ടല്ലോ അത് അധികാവില്ല. ഇതേ കണ്ട, ഇതിന്റെ പുറകിലേക്ക് നോക്കിയ കാഴ്ച. ദേ അതെന്തൊരു സംഭവം?
അത് റിസോർട്ടാണ്, Mountain Shadows.
റിസോർട്ടാ, Mountain shadows. എന്റെ പൊന്നെ കാട്ടിൽ. അയ്യോ ചെരിഞ്ഞു പോയി പോയി. അയ്യോ ചേട്ടാ പോയി, ചേട്ടാ പോയി. അയ്യോ അയ്യോ. അതെ ദേ നോക്കിയേ, ആ ഒരു റിസോർട്ട് കാടിൻ്റെ ഈ ഒരു കാഴ്ചയും ഈ ഒരു ഭംഗിയും ഈ ഒരു ആസ്വാദനവും നമ്മുടെ ജീവിതത്തിൽ കിട്ടിയില്ലെങ്കിൽ ഉണ്ടല്ലോ തീരാ നഷ്ടമാണ് കേട്ടാ. ഈ മുകളിൽ കാണുന്നത് എന്തൊരു ചേട്ടാ?
അത്
മലയാണ് അല്ലേ? ആ ഒരു മലനിരകൾ തന്നെ കാണാൻ. അയ്യോ ശരിക്കും പോയി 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 പോയി. അയ്യോ എന്റെ പൊന്നെ. ഓ ഗംഭീര കാഴ്ച, ഗംഭീര കാഴ്ച. പറയാതിരിക്കാൻ പറ്റില്ല, വയനാട് ജില്ലയില് ആണ് ഈ ഒരു സംഭവം ഉള്ളത്. ബാണാസുര ഡാം പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല. ഏഷ്യയിലെ തന്നെ എന്താ ചേട്ടാ രണ്ടാമത്തെ earth dam,
second largest earth dam.
രണ്ടാമത്തെ തരത്തിലാണ്.
രണ്ടാമത്തെ എർത്ത് ഡാമാണ് അല്ലേ? ഓക്കെ, ഇതേ ഇങ്ങോട്ട് നോക്കിയേ ഈ ഒരു കാഴ്ച. ഓ എന്റെ മക്കളെ, ഇതിങ്ങനെ പോണ പോക്കുണ്ടല്ലോ, എന്താ അതിന്റെ ഒരു ഭംഗി നോക്കിയേ. ദേ മരക്കമ്പുകൾ ഇങ്ങനെ വെള്ളത്തിന്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കുന്നു. അതിനെ ചീറി മുറിച്ച് ഇങ്ങനെ നമ്മളിങ്ങനെ ഫുള്ള് വെള്ള.
ഈ മരങ്ങൾ ഇവിടെ ഉള്ളതാണോ?
ആ ഇതിനൊരു ഇതുണ്ടാവൂലേ ചേട്ടാ, വഴി ഉണ്ടാവൂലേ?
വഴിയുണ്ട്.
ആ വഴി കൂടി പോകാൻ പാടുള്ളൂ കേട്ടാ. കാരണം വെച്ചാൽ ചുറ്റും മരക്കമ്പുകളും സാധനങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി. കാണാണ്ട് പോയാ ജീവിതത്തിൽ നഷ്ടം തന്നെയാണ്. അയ്യോ ചേട്ടാ, ഇതെന്താ ഇതിന്റെ ഇടയിൽ കൂടെ പോണേ?
അതൊരു മരക്കുറ്റിയാണ്.
അയ്യോ രണ്ട് മരം, മരം, മരത്തിന്റെ ഉള്ളിൽ കൂടെ. അയ്യോ ചെരുക്കില്ല ചേട്ടാ, ചെരുക്കില്ല ചേട്ടാ, ചെരുക്കില്ല ചേട്ടാ. അയ്യോ അയ്യോ അയ്യോ, എനിക്ക് വിശക്കണേ, എനിക്ക് വിശക്കണേ. എന്റെ പൊന്നെ, എനിക്ക് വയ്യ. ഇത് എന്റെ മമ്മി ഇത്രയും നാള് ഞാൻ വയനാട് വന്നിട്ട് യാ പൊളിച്ച്. എന്റെ മക്കളെ, ഇതാണ് ബാണാസുര ഡാമിന്റെ ഉള്ളിൽ കൂടിയുള്ള യാത്ര കേട്ടാ. ഇടയ്ക്കിടയ്ക്ക് പടപടാന്ന് സൗണ്ട് കിട്ടുന്നുണ്ട്, അത് തിരമാല അടിക്കുന്നതാന്ന് പറഞ്ഞേ. ഇതാ നോക്കിയേ, ആ മലയുടെ മുകളിൽ നിന്നുള്ള ആ കാഴ്ച എന്ന് പറഞ്ഞാണ്ടല്ലോ. ഞാൻ എന്താ പറയണേ ഏതാ പറയണത് എനിക്കൊന്നും. ഓ എന്റെ പൊന്നെ വിവിധ അടിപൊളി.
അവക്ക് ഈ വെള്ളം, അവക്ക് ഈ ജീപ്പിന്റെ വെള്ളം അവിടെ
ഏതാ
വെള്ളം കിട്ടാനാ.
വെള്ളം? ആ പൊന്നൂന് വെള്ളം. അയ്യോ ചേട്ടാ ചെരിച്ചു ചെരിച്ചു ചേട്ടാ. അയ്യോ ചേട്ടാ, അങ്ങനെ ചെരിക്കരുത്, അങ്ങനെ ചെരിക്കരുത്, അങ്ങനെ ചെരിക്കരുത്, വയറ് കാണുന്നു. അതെ, ഈ ബോട്ടിലിരിക്കണ എനിക്ക് മാത്രമാണ് ചരിക്കുന്നതിന് പേടിയുള്ളൂ. പക്ഷേ അയ്യോ, അയ്യോ, മതി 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 മതി.
ഞാൻ ഒരു വീഡിയോ എടുത്തത്.
ആ അപ്പൊ ദേ ഈ കാണുന്നതാണ് ബാണാസുര ഡാമിന്റെ ഷട്ടർ എന്ന് പറയുന്നത് അല്ലേ? എത്ര ഷട്ടർ ഉണ്ട്? 1 2 3 4 ഷട്ടർ ഇവിടുന്ന് കാണാനുള്ളൂ കേട്ടാ. സംഭവം അടിപൊളി ഒരു കാഴ്ച. ദേ നമ്മൾ വന്നത് എവിടുന്ന്? അവിടെയാണ് അല്ലേ ചേട്ടാ നമ്മുടെ? ആ അത് അവിടെയാണ് വന്നത്. ഞാൻ എന്തായാലും പറയുന്നല്ല, ബേക്കറിയിൽ പൊന്നു പറയാ, അവൾക്ക് ആസ്വദിക്കാനായിട്ട്.
എന്റെ പൊന്നേ, ദേ അങ്ങനെ ബാണാസുര ഡാമിൽ ബോട്ടിങ് നമ്മളിങ്ങനെ കറങ്ങി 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 ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മളിത് ഏകദേശം വന്ന സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇതാ വന്ന സ്ഥലത്ത് തന്നെ ദേ എത്തിയിട്ടുണ്ട്. ദേ, ദേ, അയ്യോ ചരിച്ചു ചരിച്ചു ചരിച്ചു. അയ്യോ ചേട്ടാ, അയ്യോ അയ്യോ, ആ, പോയി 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 പോയി, അയ്യോ മതി മതി മതി, അയ്യോ അയ്യോ, ദേ ചരിച്ചു ചരിച്ചു, ദേ വെള്ളക്കെട്ടുകളെ കീറി മുറിച്ചതാ നമ്മുടെ ബോട്ടിങ്. എന്റെ പൊന്നു മക്കളെ, ആ മതി ചേട്ടാ, മതി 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 മതി, സന്തോഷായി ചേട്ടാ, സന്തോഷായി ചേട്ടാ. അയ്യോ ചേട്ടാ പോയി പോയി പോയി, അയ്യോ മതി മതി മതി, അയ്യോ അയ്യോ മമ്മി മമ്മി, ദേ, എത്തി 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 എത്തി, അയ്യോ എന്റെ പൊന്നെ, അയ്യോ. അപ്പൊ വയനാട്ടിലെ ബാണാസുര ഡാമിലെ ബോട്ടിങ്ങിന്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. ഞാൻ എങ്ങനെ ആസ്വദിക്കുന്നു അത് തന്നെയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ എന്റെ ആത്മാർത്ഥ സുഹൃത്തിന്റെ കൂടിയാണ് ഇന്നത്തെ ഒരു യാത്ര എന്ന് പറയുന്നത്.
അതെ അതെ
അപ്പൊ നമ്മൾ ഇന്ന് കണ്ടിട്ടുള്ള ബാണാസുര ഡാമിന്റെ കാഴ്ചകൾ മാത്രമാണ് ആ ബോട്ടിങ്ങിന്റെ.
അതെ, ബാണാസുര. അതെ അതെ, ബാണാസുര.
വേറെ എന്തൊക്കെ കാണാനുള്ളത് ഇവിടെ?
നമുക്ക് വൈത്തിരിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ വൈത്തിരിയിൽ നിന്ന് ഫസ്റ്റ് കാലിക്കറ്റിൽ നിന്ന് കയറി വരുമ്പോൾ തന്നെ ലക്കിടി വ്യൂ പോയിൻറ്റ്, Pookode lake, Ennore tribal village ആർട്ടിഫിഷ്യലാണ്.
ആ ഏ
പിന്നെ നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് ബാണാസുര കർലാട്, ഒരു 5-6 പ്ലേസ് ഒരു വൺ ഡേ.
ഏ ഉവ്വ്
സെക്കൻഡ് ഡേ വന്നിട്ട് നമുക്ക് മുത്തങ്ങയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. Muthanga wild life sanctuary, Jain temple, Edakkal cave, Phantom rock, Karapuzha dam.
ഏ ആ
മൂന്നാമത്തെ ദിവസം വന്നിട്ട് നമുക്ക് തൊള്ളായിരങ്കണ്ടി ഗ്ലാസ് ബ്രിഡ്ജ്, പിന്നെ 2 വാട്ടർഫോൾസ് ഉണ്ട്, ഒരു പിന്നെ എന്താ പറയുക ഇത് വ്യൂ പോയിൻ്റ് ഉണ്ട്.
ഏ ഏ
നമുക്ക് ഒരു 3 ദിവസം ഫുൾ ഡേ ഉണ്ടെങ്കിൽ നമുക്ക് വയനാട് മാക്സിമം കവർ ചെയ്യാം.
കാണാം അല്ലേ? അപ്പൊ 3 ദിവസം ഉണ്ടെങ്കിലാണ് വയനാട് മൊത്തം കാണാനായിട്ടുള്ളത്. അപ്പൊ ഫാമിലി ഡ്രൈവറാണ്, എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ്. വയനാട്ടിൽ വന്ന് എന്തെങ്കിലും കാഴ്ചകൾ കാണണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റേ വേണമെങ്കിലും എന്നിട്ട് വണ്ടിയായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എന്ത് കാര്യം ടൂറിസ്റ്റായിട്ട് ബന്ധപ്പെട്ട് എന്ത് കാര്യം ഉണ്ടെങ്കിലും നമുക്കിത് ആ പേരെന്ന് പറഞ്ഞിടത്തെ വിപിനെ വിളിക്കാം.
അതെ, ബിപിൻ ബിപിൻ, അതെ, ബിപിൻ ബത്തേരി.
വിപിന്റെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കാം. തീർച്ചയായിട്ടും എന്താ പറയുക, ട്രാവൽ എങ്ങോട്ട് വേണമെങ്കിലും പോകും.
എങ്ങോട്ട് വേണമെങ്കിലും പോകും.
അതായത് വയനാട് വന്നിട്ട് എന്ത് കാഴ്ചകൾ കാണണമെങ്കിലും നിങ്ങൾ വിപിനെ വിളിച്ചാൽ മതി.
നമ്മൾ വയനാട് ചെയ്യുന്നുണ്ട്, ഊട്ടി ചെയ്യുന്നുണ്ട്, മൂന്നാർ ചെയ്യുന്നുണ്ട്, തേക്കടി ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ഊട്ടി അധികം വയനാട്, ഊട്ടി, മടിക്കേരി അങ്ങനെയാണ്.
എല്ലാ സ്ഥലത്തേക്കും പോലേ.
പിന്നെ പാക്കേജ് അവൈലബിൾ ആണ്.
ആ ഓൾറൗണ്ടർ ആണ്, ഇനി ഒന്നും പറയണ്ട.
കാലിക്കറ്റിൽ നിന്ന് എടുത്തിട്ട് 2 ദിവസം 3 ഡേയ്സ് പാക്കേജ് അവൈലബിൾ ആണ്.
അപ്പൊ എന്തായാലും ഞങ്ങൾ ഇതേ ഫാമിലി ആയിട്ട് ഇതേ വന്ന് ഈ കാഴ്ചകൾ കണ്ടു.
അതെ,
പിന്നെ വയനാടിനെ സംബന്ധിച്ച് വയനാട് ചുരം അങ്ങോട്ട് കയറി കഴിഞ്ഞാണ്ടല്ലോ, കാഴ്ച കൊണ്ടായാലും എന്താ പറയുക കാലാവസ്ഥ കൊണ്ടായാലും അടിപൊളിയാണ്. പലരും ചിന്തിച്ചിട്ടുണ്ട് എന്താ പറയുക ടൂറിസ്റ്റായിട്ട് ബന്ധപ്പെട്ട് ലേശം അടിയിലേക്ക് പോയെന്ന്. ഒരിക്കലും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല,
ഒരുപാട് ആളുകളാണ് ചുരം കയറി വയനാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. വയനാടിന് ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്.
അതെ അതെ,
അപ്പൊ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.
Okay.